അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ആഗതമായി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കലും അവിടുത്തെ വൈശിഷ്ടമായ സ്വഭാവ ഗുണങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തലുമൊക്കെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നാം നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സുകൃതങ്ങളാണ്. ഒരു മനുഷ്യന് എല്ലാവരും ഗുണമായി ഗണിക്കുന്ന മുഴുവൻ സ്വഭാവങ്ങളും ഹബീബായ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ശമായിലുകൾ, സീറകൾ പരതിയാൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധ്യമാകും. ശാന്തമായ സ്വഭാവം, പെരുമാറ്റം, പുഞ്ചിരിമായാത്ത ഭാവം, ആരെയും ആകർഷിക്കുന്ന ആകാരം, ശത്രുവിനോട് പോലും സ്നേഹത്തോടെ മയത്തോടെ പെരുമാറുന്ന സ്വഭാവ രീതി, അതുല്യമായ വാത്സല്യം, സ്നേഹത്തിന്റെ കരകാണാ കടൽ തുടങ്ങി സർവഗുണങ്ങളും സംഗമിച്ചവരായിരുന്നു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ റഹ്മത്ത്, അവിടുത്തെ കാരുണ്യം മനുഷ്യർക്ക് മാത്രമല്ല ലോകത്തുള്ള സർവ ചരാചരങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. ഹബീബായ തങ്ങളെക്കുറിച്ച് അല്ലാമ ഖാളി ഇയാദ് തങ്ങൾ തന്റെ ഷിഫയിൽ ഉദ്ധരിക്കുന്ന സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, ഹേ അള്ളാഹുവിന്റെ ദൂതരെ, പ്രവാചകരെ എന്നൊരു വിളി കേൾക്കുകയുണ്ടായി. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മാനിനെ കയറിൽ ബന്ധിച്ചതായി ഹബീബായ നിങ്ങൾ കാണുകയാണ്. തൊട്ടടുത്ത് ആ മാനിനെ വേട്ടയാടി പിടിച്ചയാൾ സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാൻപേടയുടെ അടുത്ത് ചെന്നുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താണ് വേണ്ടത്, എന്ത് സഹായമാണ് വേണ്ടതെന്ന് അന്വേഷിച്ചപ്പോൾ മാൻപേട പറഞ്ഞു, തിരുദൂതരെ, ഇതാ ഇയാൾ എന്നെ കെട്ടിയിട്ടിരിക്കുന്നു. അക്കാണുന്ന മലയിൽ എൻ്റെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. അവ മേഞ്ഞ് സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ പ്രായമാവ പ്രായം തികയാത്ത കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്. എന്നെ അവരടുക്കലേക്കൊന്ന് അഴിച്ചുവിട്ടാൽ ഞാൻ അവർക്ക് മുല കൊടുത്തുടനെ തിരിച്ചു വരാം എന്ന ഒരമ്മയുടെ ഒരുമ്മയുടെ ഒരു മാതാവിന്റെ ഏറ്റവും വലിയ സങ്കടം ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിൽ, റഹ്മത്തുൽ ആലമീന്റെ മുമ്പിൽ മാൻപേട ഉണർത്തുകയാണ്. തങ്ങൾ ചോദിച്ചു, നീ വാക്ക് പാലിക്കുമോ? അവിടുന്ന് ചോദിച്ചു, വാക്ക് പാലിക്കുമോ? അതെ, ഞാൻ വാക്ക് പാലിക്കാം. അങ്ങയോട് ഞാൻ വാക്ക് പാലിച്ചില്ലെങ്കിൽ ഞാൻ മഹാദുഃഖനായി തീരും. അവിടുന്ന് അതിനെ കെട്ടയിച്ചു വിട്ടു. അത് അങ്ങേയറ്റത്തെ അനുസരണയോടുകൂടി കുതിച്ചോടി തന്റെ അരുമ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുവോളം മുലയൂട്ടുടനെ തിരിച്ചു വന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാൻപേടയെ യഥാസ്ഥാനത്ത് കെട്ടിയിട്ടു. അതിനിടയിൽ ഈ മാൻപേടയെ വേട്ടയാടി പിടിച്ചയാൾ ഉണർ ഉറക്കിൽ നിന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട അയാൾ ചോദിച്ചു, തങ്ങളെ, തിരുദൂതരെ, എൻ്റെ അടുക്കൽ എന്ത് സഹായമാണ് അങ്ങേക്ക് വേണ്ടത്? അവിടുന്ന് പറഞ്ഞു, ഈ പാവപ്പെട്ട മാൻപേടയെ നീ കെട്ടയിച്ചു വിടണം, സ്വതന്ത്രനാക്കി വിടണം. അതിന് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, നീ അതിനെ വിട്ടയക്കണം. ലോകത്തിന്റെ ലോകത്തിന് മുഴുവനും കാരുണ്യമായ, കാരുണ്യത്തിന്റെ കേദാരമായ, കാരുണ്യത്തിന്റെ അസ്ഥിവാരവും അടിസ്ഥാനവുമായ റഹ്മത്തായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ മാൻപേടയ്ക്കു വേണ്ടി ഇങ്ങനെ ആവശ്യം പറഞ്ഞപ്പോൾ, വകഅതാക്കൽ ഊദു യബ്കി വാതദല്ലൽ ബൈന ദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ളബിയുൻ നഫൂർ. തങ്ങൾ ആ ആവശ്യം പറഞ്ഞപ്പോൾ മാൻപേടയെ വേട്ടയാടി പിടിച്ചയാൾ ആ കാര്യം അംഗീകരിച്ചു. ആ മാൻപേടയെ കെട്ടയിച്ചു വിട്ടു. അങ്ങനെ ഈ മാൻപേട നടന്നു പോകുമ്പോൾ സന്തോഷത്തോടുകൂടി തൻ്റെ അരുമക്കളുടെ അരികിലേക്ക്, അതേ പാൽ കുടിക്കുന്ന പ്രായമുള്ള ചെറിയ മക്കൾ അരികിലേക്ക് നടന്നു പോകുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് മൊഴിഞ്ഞുകൊണ്ട് മന്ത്രിച്ചുകൊണ്ടായിരുന്നു ആൻ മാൻപേട നടന്നു പോയത് എന്ന് ഖാദിയാൽ നിങ്ങൾ ശിഫയിൽ ഉദ്ധരിക്കുന്നു. മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ലോകത്തിന് മുഴുവനും അവിടുന്ന് അനുഗ്രഹമാണ്. മാൻപേടയോട് മാത്രമല്ല, സർവചരാചരങ്ങളോടും അവിടത്തേക്ക് വലിയ കാരുണ്യമാണ്. ആ റഹ്മത്തിനെ മനസ്സിലാക്കി ഹബീബായ തങ്ങളെ പഠിക്കാനും സ്നേഹിക്കാനും ഈ റബീഉൽ അവ്വൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ റഹ്മത്ത് ദുനിയാവിലും ആഖിറത്തിലും വേണ്ടുവോളം ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.